Supplementary allotment, school transfer, combination transfer എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതിനു മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നു. അത് കണ്ട ധാരാളം കുട്ടികൾ പല സംശയങ്ങളും ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എല്ലാ കുട്ടികൾക്കും പ്രയോജനമാകട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ഈ രീതി സ്വീകരിച്ചത്. മുൻകാലങ്ങളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള സർക്കുലറുകളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. Supplementary allotment, school transfer, combination transfer എന്നിവയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷവും ഈ വർഷവും കുട്ടികൾ ചോദിച്ച സംശയങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണിത്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ ഒന്നോ രണ്ടോ ഘട്ടങ്ങൾ കഴിഞ്ഞ ശേഷമായിരിക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറുകൾ നടക്കുക. വിജ്ഞാപനം വന്നെങ്കിൽ മാത്രമേ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സപ്ലിമെന്ററി ഘട്ടത്തിൽ അപേക്ഷിക്കുന്നതിന് മുൻപ് ലഭ്യമായ ഒഴിവുകൾ വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിക്കും. കാറ്റഗറി അടിസ്ഥാനത്തിലുള്ള ഒഴിവുകളും പ്രസിദ്ധീകരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അപേക്ഷ പുതുക്കി വയ്ക്കുന്നവർ നിലവിലുള്ള ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കുകയും ചെയ്യണം. സപ്ലിമെന്ററി ഘട്ടം ആരംഭിക്കുന്നത് 28/6/2025 മുതൽ 23/7/2025 വരെയാണ്. 23-ാം തീയതിയാണ് അഡ്മിഷൻ അവസാനിപ്പിക്കേണ്ട തീയതി. നിലവിലെ വിവരമനുസരിച്ച് 28-ാം തീയതി തന്നെ നിലവിലുള്ള വേക്കൻസികൾ പ്രസിദ്ധീകരിക്കുകയും അന്ന് തന്നെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. എത്ര ദിവസം വരെ അപേക്ഷകൾ സ്വീകരിക്കുമെന്നുള്ളതും വിജ്ഞാപനം വന്നെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. സപ്ലിമെന്ററി ഘട്ടത്തിനിടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും നടക്കുന്നത്. ഇതിനെല്ലാം വ്യക്തത വരണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കണം. school transfer, combination transfer എപ്പോൾ നടക്കും? മുൻകാലങ്ങളിലെ രീതിയനുസരിച്ച് ഒരു സപ്ലിമെന്ററി അലോട്ട്മെന്റെങ്കിലും കഴിഞ്ഞെങ്കിൽ മാത്രമേ സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും നടക്കുകയുള്ളൂ. എപ്പോൾ, എന്ന്, എങ്ങനെ നടക്കും എന്നത് വിജ്ഞാപനം വന്നെങ്കിൽ മാത്രമേ കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അലോട്ട്മെന്റ് കിട്ടിയ കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അവസരമുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ഏതെങ്കിലും കാരണവശാൽ മുഖ്യഘട്ടത്തിൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതിരുന്ന കുട്ടികൾക്കും ഇതുവരെയും ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ അലോട്ട്മെന്റ് ലഭിക്കാതിരുന്നവർക്കും ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ പിഴവുകൾ മൂലം അഡ്മിഷൻ നിരസിക്കപ്പെട്ടവർക്കും ഫൈനൽ കൺഫർമേഷൻ നടത്താൻ കഴിയാതിരുന്നവർക്കുമാണ് സപ്ലിമെന്ററി ഘട്ടത്തിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്. അലോട്ട്മെന്റ് കിട്ടിയവർക്ക് സ്കൂൾ ട്രാൻസ്ഫറിനും കോമ്പിനേഷൻ ട്രാൻസ്ഫറിനും അപേക്ഷിക്കാം. സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും ഒരുമിച്ച് കൊടുക്കാമോ? കൊടുക്കുവാൻ സാധിക്കും. ഒരേ സമയം തന്നെ സ്കൂൾ ട്രാൻസ്ഫറിനും കോമ്പിനേഷൻ ട്രാൻസ്ഫറിനും അപേക്ഷിക്കുന്നതിന് തടസ്സമില്ല. അതുവഴി നിങ്ങൾക്കിഷ്ടപ്പെട്ട വിഷയ കോമ്പിനേഷനും സ്കൂളും ലഭിക്കും.
എനിക്ക് കൊമേഴ്സാണ് കിട്ടിയത്, സയൻസിന് ട്രാൻസ്ഫർ കൊടുക്കണം, അതുകൊണ്ട് കൊമേഴ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്യണമോ എന്നാണ് ഒരു കുട്ടി ചോദിച്ചത്. combination transfer പ്രതീക്ഷിക്കുന്നവർ ഇപ്പോൾ ഏത് ഗ്രൂപ്പിലും കോമ്പിനേഷനിലും ആണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ ക്ലാസ്സുകൾ നിർബന്ധമായും അറ്റൻഡ് ചെയ്യണം. ചിലപ്പോൾ ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ വിഷയം പഠിക്കണമല്ലോ, അല്ലെങ്കിൽ അത്രയും ദിവസത്തെ ക്ലാസ് നഷ്ടമാകില്ലേ? അതുകൊണ്ട് തീർച്ചയായും ട്രാൻസ്ഫർ ലഭിക്കുന്നത് വരെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. school transfer supplementary അലോട്ട്മെൻറ്റിന് മുമ്പ് നടക്കുമോ? അതിനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള അപേക്ഷയാണ് സ്വീകരിക്കുന്നത്. സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും എപ്പോൾ നടക്കും, അതിനുള്ള അപേക്ഷ എപ്പോൾ സ്വീകരിക്കും എന്നുള്ളത് വിജ്ഞാപനം വന്നെങ്കിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എനിക്ക് ബയോളജിയാണ് കിട്ടിയത്, എനിക്ക് കൊമേഴ്സാണ് വേണ്ടത്, അതേ സ്കൂളിൽ കൊമേഴ്സ് കൊടുത്താൽ കിട്ടുമോ? ബയോളജി ഫസ്റ്റ് ഓപ്ഷൻ ആയാണ് കിട്ടിയതെങ്കിൽ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് ഇപ്പോൾ അവസരമില്ല. ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ടല്ല കിട്ടിയതെങ്കിൽ അവസരമുണ്ട്. അതേ സ്കൂളിൽ തന്നെ കിട്ടണമെന്നില്ല. അതേ സ്കൂളിൽ തന്നെ മതിയെങ്കിൽ ആ ഒരു ഓപ്ഷൻ മാത്രമേ വയ്ക്കാവൂ. വേറെ സ്കൂളിലായാലും മതിയെങ്കിൽ പ്രസിദ്ധീകരിക്കുന്ന ഒഴിവുകൾ നോക്കി സൗകര്യപ്രദമായ സ്കൂളുകളിലേക്ക് ഓപ്ഷനുകൾ ക്രമീകരിക്കണം. ബയോളജി സയൻസിൽ നിന്നും കൊമേഴ്സിലേക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നും സയൻസിലേക്ക് കിട്ടാൻ പ്രയാസവുമാണ്. ഫുൾ A+ഉം WPGA 9.4 ഉണ്ടെങ്കിൽ കൊമേഴ്സിന് ട്രാൻസ്ഫർ കിട്ടുമോ? ഈ ചോദ്യം ചോദിച്ച കുട്ടിക്ക് ഇപ്പോൾ ഏത് ഗ്രൂപ്പിലാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. എങ്കിലും സയൻസ് എടുത്ത കുട്ടിക്ക് കൊമേഴ്സിലോ ഹ്യൂമാനിറ്റീസിലേക്കോ ട്രാൻസ്ഫർ കിട്ടാൻ സാധ്യത കൂടുതലാണ്. സയൻസിലേക്ക് ട്രാൻസ്ഫർ കിട്ടാൻ പ്രയാസവുമാണ്. കാരണം കൂടുതലും കുട്ടികൾ സയൻസാണ് പഠിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കൊമേഴ്സും ഹ്യൂമാനിറ്റീസും സയൻസിനെ പോലെ പ്രധാനപ്പെട്ട ജോലി സാധ്യതയുള്ള ഗ്രൂപ്പാണെന്ന് മനസ്സിലാക്കുക. അൺഎയ്ഡഡ് സ്കൂളിൽ ചേർന്നുകൊണ്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് കൊടുക്കാമോ? യാതൊരു കാരണവശാലും സാധ്യമല്ല. അഡ്മിഷൻ ലഭിക്കാതെ പോയതുകൊണ്ടോ ഇഷ്ടപ്പെട്ട ഗ്രൂപ്പും കോമ്പിനേഷൻ ലഭിക്കാതെ പോയതുകൊണ്ടോ ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാത്തത് കൊണ്ടോ ആയിരിക്കുമല്ലോ അൺഎയ്ഡഡ് സ്കൂളിൽ ചേർന്നത്. അങ്ങനെയുള്ളവരെ നോൺ ജോയിനിങ് ആയി പരിഗണിക്കുകയും ഏകജാലക പ്രക്രിയയിൽ നിന്നും പുറത്താകുകയും ചെയ്തു. അത്തരക്കാർക്ക് ഇനി അവസരമില്ല. ഒരിക്കൽ ഏകജാലകത്തിന് അപേക്ഷിച്ചവർക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ മാത്രമേ അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരക്കാർക്ക് അപേക്ഷ പുതുക്കി നൽകാവുന്നതാണ്. ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കുകയും വേണം. അഡ്മിഷൻ ലഭിച്ചിട്ടും TC വാങ്ങിപ്പോയവർക്കും യാതൊരു കാരണവശാലും അപേക്ഷിക്കുവാൻ കഴിയില്ല. EWS certificate ആദ്യമേ കൊടുത്തില്ല, ഇനി കൊടുക്കാൻ സാധിക്കുമോ? മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക്, അതായത് EWS വിഭാഗം 10% സീറ്റ് സംവരണം ഉള്ളതിനാൽ അലോട്ട്മെന്റ് ലഭിക്കുമ്പോൾ EWS വിഭാഗത്തിലാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതോടൊപ്പം വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് EWS വിഭാഗത്തിലാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യാതിരുന്നവർക്ക് ട്രയൽ അലോട്ട്മെന്റിൽ തിരുത്തുവാൻ അവസരം ഉണ്ടായിരുന്നു. അപ്പോഴും ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അവസരമില്ല. നിങ്ങൾക്ക് ജനറൽ സീറ്റിലേക്ക് ഇനി അവസരം ലഭിക്കുകയുള്ളൂ.
ഇഷ്ടപ്പെട്ട വിഷയം ദൂരെ സ്കൂളിലാണ് കിട്ടിയത്, ബസ് സൗകര്യവുമില്ല. പഠിച്ച സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കാമോ എന്നാണ് ഒരു ചോദ്യം. ഇഷ്ടപ്പെട്ട വിഷയം ലഭിച്ച സ്ഥിതിക്ക് combination transfer ആവശ്യമില്ല. സ്കൂൾ ട്രാൻസ്ഫറിന് മാത്രമായി അപേക്ഷിക്കുക. പഠിച്ച സ്കൂളിൽ ഉൾപ്പെടെ വീടിനടുത്തുള്ള ഏത് സ്കൂളിലേക്കും അപേക്ഷിക്കാം. വാഹന സൗകര്യമുള്ള സ്കൂളുകൾ ആദ്യം ഓപ്ഷനായി വയ്ക്കുക. അടുത്തുള്ള ഒന്നിലധികം സ്കൂളുകൾ വയ്ക്കുവാൻ മറക്കരുത്. മെറിറ്റിൻ്റെയും വേക്കൻസിയുടെയും അടിസ്ഥാനത്തിലായിരിക്കും ട്രാൻസ്ഫർ നടക്കുക. മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടിയ കുട്ടിക്ക് സ്കൂൾ ട്രാൻസ്ഫറും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനും അപേക്ഷിക്കാൻ സാധിക്കുമോ? രണ്ടിനും സാധിക്കില്ല. മാനേജ്മെൻറ്റ് സീറ്റ് പ്രത്യേക സംവിധാനത്തിലുള്ളതാണ്, ഏകജാലകവുമായി ബന്ധമില്ല. പ്രത്യേക അപേക്ഷകൾ വഴിയാണ് മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അഡ്മിഷൻ നടത്തുന്നത്. അതുകൊണ്ട് ട്രാൻസ്ഫറിനോ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനോ സാധ്യതയില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ മെറിറ്റിൽ ഫസ്റ്റ് ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്. അതേ സ്കൂളിൽ കോഴ്സ് ട്രാൻസ്ഫറിന് കൊടുക്കാമോ? തേർഡ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനാണല്ലോ കിട്ടിയിരിക്കുന്നത്, പിന്നെന്തിനാണ് കോഴ്സ് മാറുന്നത്? ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവർക്ക് ഇപ്പോൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവർക്ക് കോഴ്സ് ട്രാൻസ്ഫറിനും ജില്ലകൾ മാറാനും ഉള്ള അവസരം അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ലഭിച്ചേക്കാം. കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അതേ സ്കൂളിൽ തന്നെ കൊടുക്കാം, പക്ഷേ കിട്ടണമെന്നില്ല. നിങ്ങളുടെ ഓപ്ഷൻ്റെ ക്രമം അനുസരിച്ചും വേക്കൻസിയുടെയും മെറിറ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ട്രാൻസ്ഫർ നടക്കുക. കോഴ്സ് ട്രാൻസ്ഫർ ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ അത് മാത്രമേ വയ്ക്കാവൂ. മറ്റ് ഓപ്ഷനുകൾ കൂടി വച്ചാൽ ട്രാൻസ്ഫർ ലഭിക്കുകയാണെങ്കിൽ കിട്ടുന്ന സ്കൂളിലേക്ക് നിർബന്ധമായും മാറേണ്ടി വരും. ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് മെറിറ്റ് കോട്ടയിൽ സപ്ലിമെൻ്ററി കൊടുക്കാൻ പറ്റുമോ എന്നാണൊരു ചോദ്യം. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ ഏതെങ്കിലും കാരണവശാൽ നാളിതുവരെയും അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഏതെങ്കിലും കോട്ടയിൽ അഡ്മിഷൻ എടുത്തവരെ തുടർന്ന് പരിഗണിക്കില്ല. ഇനി സ്കൂൾ ട്രാൻസ്ഫറിനോ കോമ്പിനേഷൻ ട്രാൻസ്ഫറിനോ മാത്രമേ അവസരമുള്ളൂ. ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് school transfer മാത്രമേ അനുവദിക്കൂ. ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് വന്നില്ല. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്തു. ഇനി ഹയർ സെക്കൻഡറിയിൽ സപ്ലിമെൻ്ററി അഡ്മിഷന് വേണ്ടി കൊടുക്കാൻ പറ്റുമോ എന്നാണൊരു ചോദ്യം. ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്തത് കൊണ്ടാണല്ലോ VHSCയിൽ അഡ്മിഷൻ എടുത്തത്. ഏതെങ്കിലും കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷമാണ് TC വാങ്ങിപ്പോയതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് HSCയിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൊടുക്കാൻ സാധിക്കില്ല. അഡ്മിഷൻ ഇതുവരെയും ലഭിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ഇതുവരെയും ലഭിക്കാത്തത് കൊണ്ടാണ് VHSCയിൽ പോയി അഡ്മിഷൻ എടുത്തതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. ആദ്യം അപേക്ഷിച്ചപ്പോൾ SSLC scheme തെറ്റിപ്പോയി. ഇനി സപ്ലിമെൻ്ററി അപേക്ഷ കൊടുക്കുമ്പോൾ മാറ്റാൻ പറ്റുമോ എന്നാണ് ഒരു ചോദ്യം. തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും. സപ്ലിമെൻ്ററി അപേക്ഷ കൊടുക്കുമ്പോൾ തെറ്റുകൾ ഇനി എന്തെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അത് തിരുത്തി വേണം അപേക്ഷിക്കുവാൻ. അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും അടുത്ത അലോട്ട്മെൻറ്റുകളിൽ അർഹതയുണ്ടെങ്കിൽ പരിഗണിക്കുന്നതാണ്.
ശ്രദ്ധിക്കുക, supplementary allotment, combination transfer, school transfer എന്നിവ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതിനായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ ജനസേവന കേന്ദ്രങ്ങളിലോ സ്കൂളിലോ അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്കോ ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൻ്റെ സഹായം തേടുക. യാതൊരു കാരണവശാലും തെറ്റിപ്പോകരുത്. അപേക്ഷകൾ സബ്മിറ്റ് ചെയ്താൽ പിന്നീട് തെറ്റുതിരുത്തുവാൻ അവസരമുണ്ടാകില്ല. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിലേക്ക് നിർബന്ധമായും പോയി അഡ്മിഷൻ എടുക്കേണ്ടി വരും. അതുപോലെ സ്കൂൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കുമ്പോഴും അവസ്ഥ ഇതുതന്നെ. നിങ്ങൾക്ക് തെറ്റ് പറ്റിയാൽ ദുഃഖിക്കേണ്ടി വരും. കാരണം നിങ്ങൾക്ക് ട്രാൻസ്ഫർ തരുന്നതിനോടൊപ്പം തന്നെ അതേ സീറ്റിലേക്ക് മറ്റൊരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് കൊടുക്കും. അപ്പോൾ ആ വരുന്ന കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിക്കുക. നിങ്ങൾ ട്രാൻസ്ഫർ കിട്ടിയ സ്കൂളിലേക്ക് നിർബന്ധമായും പോകണം. അതുപോലെ കോമ്പിനേഷൻ ട്രാൻസ്ഫറും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുവിധം ഇഷ്ടപ്പെട്ട വിഷയമായിരിക്കും ലഭിച്ചത്. അപേക്ഷിച്ചപ്പോൾ തെറ്റുപറ്റി മറ്റൊരു കോമ്പിനേഷൻ ആയിപ്പോയി എങ്കിലും കിട്ടിയതിലേക്ക് നിർബന്ധമായും മാറേണ്ടി വരും. അത് ചിലപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്ത കോമ്പിനേഷൻ ആകാം. So you have to apply very carefully. Thank you. Plus 1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടതായി മനസ്സിലാക്കുന്നു. പ്ലസ് 1 പഠന സഹായത്തിനായി 12 തരം സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ അടുത്തതായി പ്രസിദ്ധീകരിക്കുന്നതാണ്. തുടർന്നുള്ള മറ്റ് പ്രയോജനകരമായ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.